ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും ആദർശിനെയാണ്. അപ്പോൾ വേണി ഇതേ കടൽക്കരയിലൊക്കെ ഇങ്ങനെ കാറ്റുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആദർശ നാരങ്ങാ വെള്ളമൊക്കെ ആയിട്ട് വേണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം ദേ വേണി എന്ന് വിളിച്ചു. അപ്പോൾ വേണി വേഗം തിരിഞ്ഞു. എന്നിട്ട് നാരങ്ങ വാങ്ങിച്ചു കേട്ടോ. ആ മത്താപ്പേ എന്ന് വിളിച്ചപ്പം ഏ എന്ന് വിളി കേട്ടു കേട്ടോ. അങ്ങനെ വിളിച്ചാ നിങ്ങൾ അപ്പം തന്നെ വിളി കേൾക്കുവോ? ആ എന്ന് പറഞ്ഞിങ്ങനെ ആദർശ് ചിരിച്ചു കേട്ടോ. അപ്പം കയ്യിലിരുന്ന ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ മുട്ടിച്ചിട്ട് ചിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വേണി കുടിക്കുന്നത്. അപ്പം ഇത് കുടിക്കുന്ന കണ്ടപ്പോഴത്തേനും ആദർശിന് ഭയങ്കരമായിട്ട് ചിരി വന്നു കേട്ടോ. എന്തുട്ടാ മനുഷ്യ നിങ്ങൾ ചിരിക്കണത് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ വെറുതെ ഒന്ന് ഓർത്ത് തന്നേ, നമ്മുടെ ആ ഹണിമൂൺ ട്രിപ്പ് വെള്ളമടിച്ച് നീ വാള് വെച്ചില്ലേ, അതെ അതിനെക്കുറിച്ച് ഓർത്തതാ. അന്ന് ഞാൻ ഭയങ്കര തോൽവിയായി പോയില്ലേ? ഓ കുറച്ച്. ആ പിന്നെ അന്നത്തെ ഇത് വെച്ചാ നോക്കിയാൽ ഞാനിപ്പം നല്ലവണ്ണം മെച്ചപ്പെട്ടിട്ടില്ലേ? നീ അപ്പം എന്ത് ചെയ്യാം എന്ത് ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല വേണി. ആ അത് വേണിയുടെ ഒരു സ്പെഷ്യാലിറ്റി തന്നെ അതല്ലേ എൻ്റെ ആദർശേട്ടാ? എന്താ അതല്ലേ ഗുമ്മ? ആ പിന്നെ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ നിങ്ങൾക്ക് എന്തിട്ടാ തോന്നിയത്? മനുഷ്യ നിങ്ങളുള്ള കാര്യം പറഞ്ഞേ. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നായി എനിക്ക് തോന്നി. ഇനിയിപ്പം നമ്മുടെ ഏട്ടനും ആ ഗൗരി ഉണ്ടല്ലോ, നല്ല സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിച്ചോളും. ഏട്ടൻ ഗൗരിയെ സ്നേഹിച്ചു തുടങ്ങും. ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്തുട്ടാ ആദർശേട്ടാ അങ്ങനെ ഒരു വർത്തമാനം? പക്ഷേ ശങ്കറിന് ഗൗരി ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നിയതായിരിക്കും. തോന്നിയതല്ല, അവന് ഗൗരിയെ ട്രസ്റ്റ് ചെയ്യുന്നില്ല. ഗൗരിയോട് ശങ്കറിന് ദേഷ്യമുണ്ട്, അത് ഉറപ്പാ. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്കറിയോ ഈ ദേഷ്യത്തിൽ നിന്നാ ശരിക്കുള്ള യഥാർത്ഥ പ്രേമം തുടങ്ങുന്നത്. ദേ നമ്മളെന്തോരം സിനിമയിലൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാര്യം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കിയേ. എനിക്ക് നിങ്ങളോട് ഒടുക്കത്തെ ദേഷ്യമായിരുന്നില്ലേ? ഇല്ലേ? സത്യം പറ. എന്നിട്ടിപ്പം നമ്മൾ സെറ്റായില്ലേ? പിന്നെയാണോ ഇത്? അതൊന്നും കുഴപ്പമില്ല. അതെ ഒരുപാട് ലേറ്റായി, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. ഒന്ന് നിന്നെ അവിടെ. പിന്നെ വേഗം അങ്ങോട്ടേക്ക് ഇറങ്ങി തിരുവനന്തപുരത്ത് എത്തിയിട്ട് വലിയ മലമറിക്കുന്ന ലോറിയല്ലേ അവിടെയുള്ളത്? നിങ്ങൾക്ക് വെറുതെ ആ ലാപ്ടോപ്പും തുറന്ന് കുത്തിയിരിക്കാനല്ലേ മനുഷ്യ, അല്ലാതെ വേറെ എന്തുട്ടിനാ നിങ്ങൾ പോണത്? ഞാനേ കുറച്ചു നേരം ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ നിൽക്കുക. അതെ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സ്വന്തം കുടുംബത്ത് പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, അവിടുത്തെ കുറേ ഓർമ്മകൾ, അതൊക്കെയൊക്കെ അങ്ങ് ഓർത്ത് ലോക്കായി പോകുന്നേ.
പിന്നെ നമ്മുടെ മൈൻഡ് കുറേ നേരം അങ്ങനെയായിരിക്കും. അതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ മത്താപ്പിന് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല, കഷ്ടം തന്നെ. വലിയ ഡയലോഗ് അടിച്ചിരുന്നാലേ ഇവിടെ ഇരിക്കും, തിരുവനന്തപുരത്ത് എത്താനുള്ളതാ, നീ വന്നേ വേണി എന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. എൻ്റെ പൊന്നു വടക്കുന്നതാ, എന്തോ ഒരു കഷ്ട എൻ്റെ ഒരു കാര്യം. ഞാൻ എങ്ങനെയാ ഈ മനുഷ്യനെ സ്നേഹമൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല ഈ മനുഷ്യന് എന്ന് പറഞ്ഞ് വേണി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആദർശിൻ്റെ ആ പെർഫോമൻസ് കണ്ട പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ദേണ്ട ശങ്കർ പനിച്ച് വിറച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗൗരി അടുത്തിരുന്ന് ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പനി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല, നല്ല ചൂടുണ്ട്. ശങ്കർ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. ഞാൻ പറയുന്നത് കേട്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാ അസുഖം മാറിക്കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ആയിക്കോ, അതുവരെ നന്നായി ശരീരം ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ശങ്കർ ഒന്ന് എണീറ്റേ, ദാ ഈ ടാബ്ലറ്റ് ഒന്ന് കഴിച്ചേ പറ്റുള്ളൂ. വാശി പിടിക്കാതെ ഈ ചൂടൊന്ന് കുറയട്ടെ. ആ ശരി, മരുന്നും എന്താ പറയുക വെള്ളവും ഭക്ഷണവും ഒന്നും കഴിക്കണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. എന്താണെങ്കിലും അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഞാൻ ഡോക്ടറോട് പറയും കൃത്യമായിട്ട് മരുന്ന് കഴിക്കില്ല, പറഞ്ഞാൽ അനുസരിക്കില്ല, 3-4 ദിവസത്തേക്ക് ഇവിടെ തന്നെ പിടിച്ച് അഡ്മിറ്റ് ചെയ്യാൻ. അവരെ തരുമ്പോൾ കൃത്യസമയത്ത് മരുന്ന് കഴിച്ചോളുമല്ലോ. അപ്പോൾ വേഗം തന്നെ ശങ്കർ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആ ടാബ്ലറ്റ് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിക്ക് കുറച്ച് ഭീഷണിയൊക്കെ നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ഏൽക്കുകയും ചെയ്യും, ചിലപ്പം അതൊന്നും ഏൽക്കുകയില്ല കേട്ടോ. അപ്പോൾ ടാബ്ലറ്റ് കഴിച്ചു. ടാബ്ലറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ആകെ കലിപ്പിലിങ്ങനെ ഇരിക്കുക. ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കി ഗൗരീനെ, ഞാൻ എന്തെങ്കിലും നിന്നോട് ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തോട്ടിനാ നീ എൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കണത്? പെങ്ങളൂട്ടി വന്നിട്ടില്ലേ, നിനക്കവിടെ അവളുടെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? എന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടേക്ക്, ഈ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, അതാ ഇപ്പൊ എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. ഞാൻ ആരതിയുടെ റൂമിൽ പോയി കിടന്നാൽ ശങ്കറിന് എന്തെങ്കിലും രാത്രിയിൽ ആവശ്യം വന്നാൽ ആരാ സഹായിക്കാം? എന്നെ നോക്കാൻ ആരും വേണ്ട, എനിക്കാരുടെയും ഹെൽപ്പും ആവശ്യമില്ല, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. നീ ഇപ്പം എനിക്ക് ചെയ്യേണ്ട ഹെൽപ്പ് എന്താണെന്നറിയോ? എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്ടിട്ട് നീ ആ ആരതിയുടെ റൂമിലേക്ക് പോവാ, അത് മാത്രം മതി. എനിക്ക് ഈ കട്ടില് ഇങ്ങനെ നീണ്ട നിവർന്ന് വിശാലമായിട്ട് കിടക്കണം, നീ ഒന്ന് പോയി തരുവോ? ഓഹോ, അതാണ് ശങ്കറിൻ്റെ പ്രശ്നമെങ്കിൽ അതിന് ഞാനൊരു പരിഹാരം ഉണ്ടാക്കി തരാം. നീ എന്ത് പരിഹാരം ഉണ്ടാക്കാനാ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ആ ഗ്ലാസ്സൊക്കെ വാങ്ങി അവിടെ വെച്ചു. എന്നിട്ട് ഗൗരി നേരെ ആ സോഫയിലേക്ക് മാറിയിരുന്നു. ഇങ്ങനെ ദേ ഇപ്പം ആ ബെഡ് ശങ്കറിന് മാത്രമായിട്ട് കിട്ടിയില്ലേ, ഇനി ശങ്കർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും കിടന്നോ. രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കണം, ഓക്കെ എന്ന് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ലൈറ്റ് ഓഫാക്കി നേരെ അങ്ങ് കിടന്നു. അപ്പം ശങ്കർ ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേങ്കിൽ ശങ്കറിന് ഗൗരി മാറിക്കിടക്കുന്നത് സഹിക്കാൻ പറ്റില്ല. ആൾക്ക് എന്താ പറയുക, ഗൗരിയോടുള്ള ആ നീരസം മാറ്റാനും പറ്റണില്ല.
അപ്പോൾ ഗൗരി രാത്രി നല്ല ഉറക്കമായി. ഉറക്കത്തിൽ ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ ഗൗരിയെ. അവസാനം പതുക്കെ എഴുന്നേറ്റ് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ഗൗരിക്ക് പുതച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ശങ്കർ കയറി കിടന്നു കേട്ടോ. അപ്പോൾ തണുക്കരുതല്ലോ എന്നോർത്ത്. പിന്നെ കാണുന്നത് നമ്മുടെ ആരതീനെയാണ്. അപ്പോൾ ആരതി റൂമിലിരുന്ന് ബുക്സ് വായിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശേഖരൻ എന്താണെങ്കിലും ആരതി വന്നേ പിന്നെ ഉറക്കമില്ല. ശേഖരൻ നേരെ ഓടി വന്നിട്ട് ആരതിയുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് മുട്ടുകയാണ്. ആരോ ഡോറിൽ മുട്ടുന്നുണ്ടല്ലോ, ഈ സമയത്ത് ഇതാരാ എന്നിങ്ങനെ ആരതി ചിന്തിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ചേച്ചിയായിരിക്കുമോ, ഗൗരി ചേച്ചി ആയിരിക്കുമോ? അപ്പം എന്താണെങ്കിലും ഒന്ന് പോയി തുറന്നു നോക്കാം എന്ന് പറഞ്ഞ് ബുക്സൊക്കെ അവിടെ വെച്ചിട്ട് ആരതി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേനും ശേഖരൻ്റെ ശബ്ദം കേൾക്കും. ഡോറിങ്ങനെ തുറക്കാൻ തുടങ്ങിയപ്പം മോളെ എന്ന് വിളി. മോളെ ആരതി മോളെ, മോളെ ഇത് ഞാനാ ഈ ശേഖരേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരതി ആകെ പേടിച്ചു പോയിട്ടോ. മോള് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇതുവരെ ശേഖരേട്ടനുമായിട്ട് മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഏട്ടനെ, ശേഖരേട്ടന് എപ്പോഴാ മോളെ ഒന്ന് ഫ്രീ ആയി കിട്ടിയത്? മോളെ ആരതി, മോളെ ഒന്ന് വാതിൽ തുറന്നേ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ആരതി വാതിലൊന്നും തുറന്നില്ല, പേടിച്ചു പാവം മാറി നിൽക്കാട്ടോ. ആരതി മോളെ, ആരതി മോളെ എന്ന് വിളിക്കാട്ടോ. ഇനിയിപ്പോ ഉറങ്ങിയിട്ടുണ്ടാവുമോ? ആശേ, ഉറങ്ങിന്നാ തോന്നണത്. ഇനിയിപ്പോ എന്താ ചെയ്യുക? ആ സാരമില്ല, വലിയ കഷ്ടമായല്ലോ. ആ സാരമില്ല, ഇനിയിപ്പം ആരതി മോൾ എന്താണെങ്കിലും ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ശേഖരൻ അന്ന് ആ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. അപ്പോഴാണ് ആരതിക്ക് ഒരു ആശ്വാസമായത്. പക്ഷേ എങ്കിലും ആളാകെ പേടിച്ച് വരണ്ട നിൽക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ ഇതൊന്ന് പരിഹരിക്കുക? പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിൽ. അപ്പോൾ വേണ്ട നമ്മുടെ ഗൗരി റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ശങ്കർ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗൗരി നേരെ റൂമിലേക്ക് വന്നു. ആഹാ, ആളിതുവരെ എഴുന്നേറ്റില്ലേ? ശങ്കർ ഒന്ന് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് വാ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം. എന്താ വേഗം ആവട്ടെ ശങ്കർ എന്ന് പറഞ്ഞു. ഇന്ന് ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജയുള്ളതാ, ശങ്കറിന് വേണ്ടിയിട്ട് ഞാൻ നേർന്നതാ. നമ്മൾ ഒരുമിച്ച് വേണം ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുക്കാൻ. പൂജയും വഴിപാടും നേർച്ചയും കെട്ടിയവനോടൊരു സ്നേഹമുള്ള ഭാര്യയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടാല്ലേ ശങ്കർ. ശങ്കറിൻ്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് ഞാൻ നേർന്ന പൂജയാ എന്ന് പറഞ്ഞു. നിനക്ക് ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ നീ പോയിക്കോ, ഞാനതിനെ തടയുന്നില്ലല്ലോ. പക്ഷേ അതിനൊന്നും എന്നെ നീ പ്രതീക്ഷിക്കണ്ട എന്നാ ഉദ്ദേശിച്ചത്. ശങ്കർ, ഭാര്യ ഭർത്താക്കന്മാരെ ഒരുമിച്ചാ ഈ പൂജ ചെയ്യേണ്ടത്. ശങ്കറിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ട് ഞാൻ നേർന്ന പൂജ ചെയ്ത് ദയവ് ചെയ്ത് ഈ പൂജയിൽ പങ്കെടുക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വരണം, ഞാൻ കൂടി വന്നാലേ ഈ പൂജ നടക്കുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ദമ്പതിമാർ ഒന്നിച്ച് ചെയ്യുന്ന പൂജ ഇത്, അതുകൊണ്ടാ. ശങ്കർ കൂടെയില്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ പൂജ ചെയ്യുക? പറ ശങ്കർ. ശങ്കർ എൻ്റെ ഒപ്പം വന്നേ പറ്റൂ.
ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ച് പൂജ ചെയ്യണം അല്ലേ? യഥാർത്ഥ ഭാര്യയും ഭർത്താക്കന്മാര് അങ്ങനെ ചെയ്താ ഒരു പക്ഷേ ദൈവത്തിന് ഇഷ്ടാവുമായിരിക്കും. പക്ഷെ ഇവിടത്തെ കാര്യം അങ്ങനല്ലല്ലോ. ശങ്കർ, ദൈവത്തിന്റെ കാര്യത്തിൽ ഇങ്ങനൊന്നും പറയരുത്. വടക്കുനാഥന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാ ശങ്കർ ഇന്ന് ജീവനോട് ഇരിക്കുന്നത്. ആ ഒരു ഒറ്റ കാര്യം ഓർത്തിട്ടെങ്കിലും ശങ്കർ ഈ പൂജയിലൊന്ന് പങ്കെടുക്കണം. ആദ്യം നിന്റെ വർത്തമാനം ഒന്ന് നിർത്തുവോ? കേട്ടിട്ട് തന്നെ തല പെരുക്കുക. ഒരു കാര്യം തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് നിന്റെ സൗണ്ട് കേട്ടിട്ട് തന്നെ തല പെരുക്കുക. അതുകൊണ്ടാ പറഞ്ഞത്, ഒരു തലവേദന കൊണ്ടാ. ശങ്കർ എന്ന് വിളിച്ചു കേട്ടോ. അപ്പൊ ചാടി എഴുന്നേറ്റോ. ഞാൻ നിർത്താൻ പറഞ്ഞാൽ നിർത്തണം, പിന്നെയും പിന്നെയും ചെലക്കരുത്. എന്നോട് എത്ര വേണമെങ്കിലും ദേഷ്യം പിടിച്ചോ, പക്ഷെ ദൈവത്തിൻ്റെ കാര്യത്തിൽ ആ ദേഷ്യവും വാശിയും ഒന്നും കാണിക്കരുത്. ഇനി മിണ്ടരുത്. ഞാൻ പൂജയ്ക്ക് വന്നാൽ പോരെ? ഞാൻ അവിടെ വന്നാൽ പോരെ? വരാം, ഞാൻ അവിടെ എത്തിക്കോളാം പൂജയ്ക്ക്. ശങ്കർ, നമുക്ക് ഒരുമിച്ചിറങ്ങാം എന്ന് പറഞ്ഞു ഗൗരി. എനിക്കൊന്ന് രണ്ട് പേരെ കാണാറുണ്ട്, ഞാൻ അത് കഴിഞ്ഞ് അവിടെ എത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞില്ലേ? അമ്പലത്തിലേക്ക് വന്നേ പോരെ? നീ വിട്ടോ, വരാതിരിക്കരുത്. ഒരു കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയരുത് കേട്ടോ. നീ ഇപ്പൊ പറഞ്ഞതനുസരിക്കാം. നീ വേഗം അമ്പലത്തിലേക്ക് സ്കൂട്ടായിക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ ശങ്കർ ആകെ കലി പൂണ്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഗൗരിക്ക് പറയാനൊന്നും വാക്കുകൾ കിട്ടിയില്ല കേട്ടോ. എന്ത് പറയാനാ ശങ്കറിനോട്, ഒന്നും പറയാനുമില്ല. അപ്പൊ ഗൗരി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ആരതിനെയാണ്. അപ്പൊ ആരതി കിച്ചണിൽ എന്തോ പണിയാണ്. അപ്പോൾ അതേ ശേഖരൻ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ആരതി മോളെ എന്ന് വിളിച്ചു. ആ എന്താ ശേഖരേട്ടാ എന്ന് ചോദിച്ചു. ശേഖരൻ എന്താ ഇവിടെ? ശേഖരൻ എന്തെങ്കിലും ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ, ചായയോ കാപ്പിയോ അതൊന്നും എനിക്കിപ്പോൾ വേണ്ട, ഞാൻ വെറുതെ ചുമ്മാ മോളോടൊന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാന്ന് വിചാരിച്ച് വന്നതല്ലേ, ചേച്ചി എന്നെ തിരക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ് ആരതി പോവാൻ തുടങ്ങിയപ്പോഴത്തേനും ആരതിയുടെ മുന്നിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ് ശേഖരൻ. അപ്പോഴത്തേനും ആരതി പെട്ടു. മോൾ എന്തുട്ടാ ഈ പന്തം കണ്ട പെരിച്ചഴിയെ പോലെ ഈ വെപ്രാളം പിടിച്ച് ഓടണത്? എന്താ മോളെ, മോളെങ്ങോട്ടാ ഈ തിരക്ക് പിടിച്ച് ഓടണത് എന്ന് ചോദിച്ചു. ആ ചേച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാ മോള് വന്നത്. അത് ശരിയാ, എന്ന് വെച്ച് എപ്പോഴും ഈ അടുക്കളയെ മാത്രം ചുറ്റിത്തിരിയേണ്ട വല്ല ആവശ്യമുണ്ടോ? ശേഖരനൊന്ന് മുന്നിൽ നിന്ന് മാറാൻ, എനിക്ക് പോണം. പോകണാലോ, പോകാന്നേ, ധൃതി കാണിക്കാതെ. ആ മോക്ക് ഈ പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങണമെന്നില്ലേ? ശേഖരേട്ടൻ കൊണ്ടുപോകാന്നേ. പിന്നെ നമ്മുടെ ഈ തൃശ്ശൂരിൽ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്, അതൊക്കെ ഒന്ന് കാണണ്ടേ? ശേഖരേട്ടന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ കമലയിടത്തെ കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു. കമലയ്ക്ക് വയ്യാണ്ടിരിക്കല്ലേ, പിന്നെ എങ്ങനെയാ മോളെ ഞാൻ കമലയെ കൂട്ടിക്കൊണ്ട് പോവാ? നമുക്ക് രണ്ടർക്ക് പോവാന്നേ. നമുക്കൊന്നിച്ച് ചുറ്റിയടിച്ച് മോക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി, പിന്നെ മോക്ക് ശേഖരേട്ടൻ്റെ വക നല്ലൊരു ഗോൾഡ് ചെയിനും വാങ്ങിത്തരാം. തൃശ്ശൂർ ജുവലറിയുടെ കളിയല്ലേ മോളെ. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ശേഖരേട്ടൻ മോക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നില്ലെങ്കിൽ അതിൻ്റെ മോശം ശേഖരേട്ടനല്ലേ. അതാ പറഞ്ഞത്.
അപ്പോൾ മോള് പറഞ്ഞേ, എപ്പോഴാ നമുക്ക് കറങ്ങാൻ പോകാൻ പറ്റുക? പറ മോളെ. ശേഖരേട്ടാ, ഞാൻ എവിടേക്ക് വരണില്ല എന്ന് പറഞ്ഞു ആരതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ എന്നോട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യരുത്, അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ആരതി പോവാൻ തുടങ്ങിയപ്പോൾ വീണ്ടും തടസ്സമായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കൈക്ക് കയറി പിടിച്ചു കേട്ടോ. വിട്, എൻ്റെ കയ്യിന്ന് വിട്. അയ്യോ, ഈ ഏട്ടനോട് അനിയത്തിക്കുട്ടിക്ക് ദേഷ്യമാണോ? എന്തിനാ മോളെ ഈ ശേഖരേട്ടനെ ശത്രുവിനെ പോലെ കാണുന്നത്? ഈ ഏട്ടനൊന്ന് മിണ്ടാൻ വരുമ്പോ അനിയത്തിക്കുട്ടിനെ എന്തിനാ തിരക്ക് പിടിച്ച് ഓടണത്? വിട്, എൻ്റെ കയ്യിന്ന് വിടാനാ പറഞ്ഞത്, വിടാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് കൈ വിടിയിപ്പിച്ചിട്ട് ആരതി വേഗം തന്നെ അവിടുന്ന് സ്കൂട്ടാകുകയാണ് കേട്ടോ. അപ്പൊ ശേഖരൻ ഇങ്ങനെ കാട്ടാളൻ്റെ ലുക്കിലിങ്ങനെ നിൽക്കുകയാണ്. കൈയൊക്കെ കുത്തി നിന്നിട്ട്, മോളെ ആരതി, നീ ഈ ശേഖരനെ കുറിച്ച് എന്താ കരുതിയത്? ഈ ശേഖരനൊരു മോഹം തോന്നിയാൽ അത് എത്ര റിസ്ക് ആയിട്ടാണെങ്കിലും എത്ര കാശ് ചെലവാക്കിയിട്ടാണെങ്കിലും ആ ആഗ്രഹം സാധിച്ചിട്ടുള്ള ആളാണ് ഈ ശേഖരൻ. നീ നോക്കിക്കോ, ഇതും ഞാൻ സാധിച്ചെടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശേഖരൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഭാരതി വേഗം തന്നെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് വാതിലടച്ച് വേഗം കുറ്റിയിട്ടു കേട്ടോ. എന്നിട്ട് ആകെ പാവം പേടിച്ച് വരണ്ടു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പൊ വേഗം ചെന്നിട്ട്, അയ്യോ ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക എൻ്റെ ഈശ്വര, ഞാൻ എങ്ങനെ പറയും? ഈ വീട്ടിൽ എനിക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റില്ല, അയാളതിന് സമ്മതിക്കില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഞാൻ തിരിച്ചങ്ങ് പോയാലോ? അതാണോ നല്ലത്? പക്ഷേങ്കിൽ ചേച്ചിയോട് എന്ത് ഞാൻ പറയും? അതാ ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക. അയാളെന്നെ ശല്യപ്പെടുത്തുന്ന കാര്യം ചേച്ചിയോടൊന്ന് പറഞ്ഞാലോ? അപ്പൊ ആരതി അതിങ്ങനെ ആലോചിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ആകെ എന്താ പറയുക, പരവേശപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. വേണ്ട. അപ്പൊ കുറച്ചു നേരം ആലോചിച്ചിട്ട് വേണ്ട, പാവം ചേച്ചി, ഇനി ഞാനായിട്ട് ഈ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, തൽക്കാലം ചേച്ചിയോട് പറയണ്ട. അപ്പൊ ഇത് ചിന്തിച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഡോറിൽ മുട്ടുന്ന ഒച്ച കേട്ടത്. അപ്പൊ പേടിച്ചു കേട്ടോ, അയ്യോ വീണ്ടും അയാൾ തന്നെ ആയിരിക്കുമോ? എൻ്റെ ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്യുക? മോളെ ആരതി എന്ന് വിളി കേട്ടു. അപ്പോഴാണ് ഗൗരി അന്ന് ഉറപ്പിച്ചത്, ചേച്ചിയാ ചേച്ചി. അപ്പൊ വേഗം തന്നെ ആരതി നേരെ ഡോറ് തുറന്നു കേട്ടോ. അപ്പൊ ഗൗരി ഇങ്ങനെ നോക്കുമ്പോൾ മുഖമൊക്കെ ആകെ പതറി എന്തോ വല്ലായ്മ പോലെയാണ് ആരതിയുടെ ഇരിക്കുന്നത്. എന്ത് പറ്റി മോളെ, എന്താ നിന്റെ മുഖം കണ്ടിട്ട് എന്തോ ഒരു ടെൻഷൻ ഉള്ളത് പോലെ തോന്നുന്നല്ലോ? ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചിക്ക് തോന്നിയതായിരിക്കും. അല്ല, എനിക്ക് തോന്നുന്നൊന്നുമല്ല, പക്ഷേ നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നീ എന്തോ എന്നിൽ നിന്നൊന്ന് മറച്ചു പിടിക്കുന്നുണ്ട്. എന്താ ആരതി, നീ കാര്യം പറ എന്ന് പറഞ്ഞു. അപ്പൊ ആരതി ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെ പറയും, ചേച്ചിയോട് പറയാനും പറ്റുന്നില്ല ആരതിക്ക്. വീട്ടിലെ കാര്യം ആലോചിച്ചിട്ടാണോ മോക്ക്? നിനക്ക് അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അയ്യോ ഇല്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. കുഴപ്പമില്ല എന്നൊന്നും പറയണ്ട, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നെനിക്കറിയാം. പറയേ, നിന്റെ ഡോക്ടറെ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണോ നിനക്ക്? അയ്യോ അതൊന്നും അല്ല. പിന്നെ എന്താന്ന് നീ പറയേ. ഒന്നുമില്ല ചേച്ചി, ഞാൻ ഓക്കെയാ എന്ന് പറഞ്ഞു.
ഹാപ്പിയാ എന്ന് പറഞ്ഞു. എന്നിട്ടാണോ നിന്റെ മുഖം ഇങ്ങനെ ഇരുണ്ട പോലെ ഇരിക്കണത്? ആ അതോ വീട് മാറി കിടന്നതുകൊണ്ട് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടായിരിക്കും മുഖം കടുത്തിരിക്കണത്. ആണോ? അല്ലാതെ നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഉറപ്പാണോ? ആ ചേച്ചിക്ക് എന്നെ ഓർത്ത് ഒരു ടെൻഷനും വേണ്ട, എനിക്ക് ഒരു പ്രശ്നമില്ല. മോളെ, ചേച്ചി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ. ചേച്ചിക്കും ചേട്ടനും ഇന്ന് ഉമാമഹേശ്വര പൂജയുണ്ട്, അതുകൊണ്ടാ നീ പെട്ടെന്നൊന്ന് അടുക്കളയിലേക്ക് ചെല്ല്. ശേഖരേട്ടന് എവിടെയോ പോണം എന്ന് പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മോള് വേഗം തന്നെ ആ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്ക് എന്ന് പറഞ്ഞു കേട്ടോ. ശരി. അപ്പം പെട്ടെന്ന് ഗൗരിയുടെ കൈക്ക് പിടിച്ചു കേട്ടോ. ചേച്ചി, ഞാൻ അമ്പലത്തിൽ ഞാനൂടെ വരട്ടെ? ചേച്ചി പോയാ പിന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കായി എന്ത് ചെയ്യാനാ? ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അയ്യോ, നീ ഒറ്റയ്ക്കല്ലല്ലോ, കമലയിടത്തി മുത്തശ്ശി ഇവിടെയില്ലേ, പിന്നെന്താ? പിന്നെ മോളെ, ഞങ്ങളുടെ കൂടെ വന്നാൽ കമലയിടത്തേക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ? മുത്തശ്ശി തനിച്ച് ഇവിടെ ഒന്നിനും പറ്റില്ലല്ലോ. അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കും മോളെ. പൂജ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാം. എന്താ മോളെ? ശരി ചേച്ചി, അത് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗരി അവിടുന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആരതി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വെപ്രാളവും പരവേശവും പെട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ശേഖരൻ്റെ കയ്യിൽ നിന്ന് എന്ത് രക്ഷപ്പെടും? അപ്പോൾ വേണ്ട പൂജ തുടങ്ങി. അപ്പോൾ ഗൗരി ബാക്കി എല്ലാവരും ജോഡി ജോഡിയായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗൗരി മാത്രം തനിച്ച് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിക്ക് ആകെ സങ്കടമായി, എന്ത് പറയും എങ്ങനെ പറയും എന്നൊന്നും അറിയില്ല. അപ്പോൾ ആ തിരുമേനി അവിടെ ഇരുന്ന എല്ലാ കാര്യങ്ങളും പൂജയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഉമാമഹേശ്വര പൂജയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഗൗരി ശങ്കരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ്. ശിവനും പാർവതിയും പോലെ ഒരുമിച്ച് വിവാഹം ചെയ്ത രണ്ടു പേർ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ചെയ്യേണ്ട പൂജയാണ് എന്നൊക്കെ തിരുമേനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഗൗരി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പം, അല്ല കുട്ടി എന്താ തനിച്ച്, കുട്ടിയുടെ കൂടെ ഭർത്താവ് വന്നിട്ടില്ലേ? ഇത് ഭാര്യയും ഭർത്താവും ചേർന്ന് നടത്തേണ്ട പൂജയാണെന്ന് അറിയില്ലായിരുന്നോ? എന്തേ ഭർത്താവ് എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഗൗരി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.